ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ഈസ്റ്ററാണ് കേട്ടോ. നമുക്കതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് പള്ളിയിൽ പോകണം. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ള ബാക്കി പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെല്ലാ തവണയും നമ്മുടെ റോസിൻ്റെ കളക്ഷൻസ് ആണല്ലേ കാണിക്കാറുള്ളത്. അപ്പോൾ അത് കൂടാതെ തന്നെ ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സുകളും അതുപോലെ തന്നെ ലീഫി പ്ലാന്റ്സുകളും നമ്മുടെ ഈ ഒരു ഗാർഡനിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിരിഞ്ഞിട്ടുള്ള കുറച്ച് മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ കാണുന്ന മുസാണ്ടയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഒത്തിരി നാളത്തെ പഴക്കമുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇത് ശരിക്കൊരു മരമാണ്. നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ ഈ കാണുന്നത് പോലെ. ഈ കാണുന്ന നമ്മുടെ ഹോയയുടെ ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. 1-1.5 വർഷം എടുക്കും കേട്ടോ ഇത് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്ലാന്റ് നല്ല മെച്ചുവേർഡായി കഴിഞ്ഞാൽ മാത്രമേ പൂക്കൾ ഉണ്ടാവുള്ളൂ. അധികം കെയർ വേണ്ടാത്തൊരു ചെടി കൂടിയാണ് നമ്മുടെ ഹോയ കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഒത്തിരി പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാവോ? ഇതാണ് നമ്മുടെ പിച്ചക കേട്ടോ. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. നല്ല തൂവെള്ള കളറിലുള്ള പൂക്കളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു കൊച്ചു ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഓർക്കിഡാണ് കേട്ടോ. ഒത്തിരി ദിവസമായിട്ട് ഇത് വിരിഞ്ഞ് നിന്നിട്ട് നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. ഇത് കൂടാതെ തന്നെ ഇത് ശരിക്കും ഞാനൊരു മാവിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒത്തിരി പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ട്. അതുപോലെ ഇതേ കാണുന്ന ഹോയയുടെ മറ്റൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് റെഡും അതുപോലെ തന്നെ ബേബി പിങ്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത് കേട്ടോ. ഒത്തിരി നാളായി ഇതിനകത്ത് ഫ്ലവറായി തുടങ്ങിയിട്ട്. ഇത് ശരിക്കും നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഞാൻ ഹാങ്ങിങ് പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വലിയ പ്ലാന്റാണ്. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേഷന് വെക്കേണ്ട ടൈമായിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒട്ടും ടൈം കിട്ടുന്നില്ല നമുക്ക്. അതുപോലെ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ളത് നാടൻ ആന്തോറയാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. എന്നാൽ കൂടിയിട്ട് എല്ലാത്തിലും തന്നെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതേ കാണുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ നാടനാണ് കേട്ടോ. നമുക്ക് ഹൈബ്രിഡും വരുന്നുണ്ട്, നാടനും വരുന്നുണ്ട്. ഇതേ കാണുന്നത് നാടനാണ്. നല്ല സുഗന്ധമാണ് കേട്ടോ പൂക്കൾക്ക്. ഒത്തിരി പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഗാർഡനിൽ നല്ല സുന്ദരി കുട്ടിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് ഈ ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒത്തിരി പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്.
അതുപോലെ പിന്നെ വിരിഞ്ഞിട്ടുള്ളത് ഇത് ഈ കാണുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് ഈ ഫ്ലവറിന് വരുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. സീഡ് പാകിയിട്ടാണ് നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒത്തിരി ഫ്ലവറായി നിൽപ്പുണ്ട് ഇത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അന്യം നിന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ ആണെങ്കിലും ഒത്തിരി ആവുന്ന സമയത്ത് നമ്മളത് പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ആ ഒരു പൂക്കൾ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഈ കാണുന്നത് ചെയിൻ ഓഫ് ഗ്ലോറി ആണ് കേട്ടോ. വെള്ളക്കൊന്നാന്ന് നമ്മൾ പറയാറുണ്ട്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഈ കാണുന്നത് പെറ്റൂണിയയുടെ ഡബിൾ പെറ്റലാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ആണ്. അതുപോലെ ദേ കാണുന്നത് നമ്മുടെ റെഡ് കളർ ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. ഒത്തിരി പൂക്കൾ ഉണ്ടായിരുന്നു ഇതിനകത്തെ. അതുപോലെ ഈ കാണുന്നത് മധുമാലതിയുടെ ഡബിൾ പെറ്റലാണ് കേട്ടോ. റംഗോൺ ക്രീപ്പർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒത്തിരി എൻക്വയറി വന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ദാ ഈ ഒരു വെരിഗേഷൻ ലീഫിൽ വരുന്ന ബോഗൻവില്ലയാണ് കേട്ടോ ഈ കാണുന്നത്. ഫ്ലവറിന് നല്ല ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഗാർഡനിൽ വിരിഞ്ഞ് നിൽക്കുന്നത് ഈ കാണുന്ന ഓർക്കിഡാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ നാടൻ ചെടിയാണ് കേട്ടോ. വാടാർമല്ലിയാണ്. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. അതുപോലെ ഇതേ കാണുന്നത് ബട്ടർഫ്ലൈ ബുഷാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കൊങ്ങണിയുടെ പൂക്കൾ പോലെയാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു സുഗന്ധമുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കോളാമ്പി പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു കളറ് കാണാനായിട്ട്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് ഒത്തിരി സ്ഥലങ്ങളിൽ ഞാനത് നട്ടു വെച്ചിട്ടുണ്ട്. ഈ ഒരു പൂവിനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണല്ലേ ഉള്ളത്? ഇത് നമ്മുടെ നാടൻ മുല്ലയാണ് കേട്ടോ. നല്ല സ്മെല്ലാണേ. പിന്നെ ഇതാ നമ്മുടെ വെരിഗേറ്റഡ് ബോവർമൈനിൽ നിറച്ച് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതേ കാണുന്നതാണ് അതിൻ്റെ പൂക്കൾ. പിന്നെ ഇതാ നമ്മുടെ പെൻഡാസ് വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാടൻ ചെടികളാണ്. ഇതേ കാണുന്നത് നമ്മുടെ കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതൊന്നും പിന്നെ ഒട്ടും കെയർ വേണ്ടാത്ത ചെടികളാണ് കേട്ടോ. അത് നമ്മുടെ ചെമ്പരത്തിയാണ്, നാടൻ ചെമ്പരത്തിയാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബേബി പിങ്ക് കളറാണ്. ഈ കാണുന്നത് നമ്മുടെ ഓറഞ്ച് റോസ് ആണ് കേട്ടോ. ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ കാണിക്കുന്ന ഒരു വെറൈറ്റി റോസ് കൂടിയാണ്. ഇവളെ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസ് ആണ് കേട്ടോ. എന്തോരം മൊട്ടാണെന്ന് നോക്കിക്കേ ഒരു കൊലയിൽ തന്നെ. നല്ല സുഗന്ധമാണ് കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോസിലും തന്നെ ഒരുവിധ റോസുകളാണ് ഞാൻ കാണിക്കാറുള്ളത്. അധികവും എൻ്റെ വീട്ടിലധികം ഉള്ളത് റോസുകൾ തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റിയുടെ തന്നെയാണെങ്കിലും കട്ടിങ്സുകൾ എടുക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ട് വെക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി റോസുകളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഗാർഡനിൽ.
പിന്നെ ഇതാ ഈ കളറ് ഹൈഡ്രാഞ്ചി വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ലെങ്ത് ആവും കേട്ടോ വീഡിയോയ്ക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.